Social മീഡിയയിൽ ഇപ്പോൾ നമ്മുടെ ജാസ്മിനെ കളിയാക്കിക്കൊണ്ട് ഒരു വാചകം വരുന്നുണ്ട്. സംഭവം വേറൊന്നുമല്ല, പറയുന്നത് ഉമ്മയിൽ തുടങ്ങി ഉപ്പയിൽ അവസാനിച്ചു എന്നാണ്. സംഭവം വാചകം വെച്ച് നോക്കുമ്പോൾ കറക്റ്റാണല്ലേ? എനിക്കും തോന്നി. ഉമ്മയോട് ഉമ്മയായിരുന്നു, ഇപ്പോൾ വാപ്പ വന്നോടുകൂടി ഉമ്മയും പോയി ഉപ്പയും പോയി എല്ലാം പോയി എന്നുള്ള അവസ്ഥയാണ് ജാസ്മിന്. ഇപ്പൊ ഗബ്രീനെ വേണ്ട, ഗബ്രി ആ വഴിക്ക് പോകുമ്പോഴേ ജാസ്മിനെ പേടിയാണ്. ഇപ്പോൾ പകല് കണ്ട ലൈവ് കണ്ടവർക്കറിയാം, ജാസ്മിൻ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു നമ്മുടെ റസ്മിൻ്റെ അടുത്ത്, അപ്പുറത്തായിട്ട് കുറച്ച് നീങ്ങി അപ്പുറത്തായിട്ട് നമ്മുടെ ഗബ്രി ഇരിപ്പുണ്ട്. ഈ ജാസ്മിൻ അങ്ങോട്ട് തിരിഞ്ഞ് ഗബ്രീനെ ഫേസ് ചെയ്യാതെ തിരിഞ്ഞിരുന്നുകൊണ്ടാണ് ജാസ്മിൻ അവിടെ സംസാരിക്കുന്നത്. എനിക്ക് ഗബ്രീനെ കാണുമ്പോൾ സംസാരിക്കണം എന്നുണ്ട്, പക്ഷെ എനിക്ക് പേടിയാണ്, എല്ലാത്തിനും പേടിയാണ് എനിക്ക്, എന്ത് ചെയ്യണം, എന്ത് പറയണം, എങ്ങനെയാണ് കളിക്കേണ്ടത് എന്നാലോചിച്ച് എനിക്ക് ഭയങ്കര പേടിയാണെന്നാണ് ജാസ്മിൻ പറയുന്നത്. അല്ല, കഴിഞ്ഞ ദിവസം വരെ പറയുന്നുണ്ടായിരുന്നു ജാസ്മിൻ, എനിക്ക് സോഷ്യൽ മീഡിയനെയും സൊസൈറ്റീനെയും ഒന്നും ഒരു ഭയപ്പാടുമില്ല. കുറച്ച് ദിവസം മുമ്പ് ഈ പറയുന്ന ജാസ്മിൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ല, എനിക്ക് യാതൊരു പേടിയില്ല, എനിക്ക് എന്ത് ചെയ്യാനും നല്ല ധൈര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ കൈ പിടിച്ച് നടന്നിരുന്നത്. ഇപ്പൊ പെട്ടെന്ന് തന്നെ ഇമേജ് കോൺഷ്യസ് ആയി. ഇപ്പൊ കൈ പിടിക്കുകയും വേണ്ട, അടുത്തേക്ക് വരികയും വേണ്ട, അകലെ നിന്ന് നോക്കാൻ പോലും പേടിയെന്നുള്ള അവസ്ഥ. ഓരോരുത്തർക്ക് വരുന്ന മാറ്റങ്ങൾ നോക്കണേ. അപ്പൊ എന്തിനാണ് ഇത്രയും ജാടിയും കാണിച്ച് ഞാൻ ഇമേജ് കോൺഷ്യസും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കളിച്ചുകൊണ്ടിരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സംഭവമൊക്കെ പോട്ടെ, എന്തായാലും ഉപ്പ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്നാണ് പറയുന്നത്. Bigg boss എല്ലാം ഇൻഫോം ചെയ്തു എന്നും പറയപ്പെടുന്നു. എന്തായാലും പുറത്തുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ജാസ്മിൻ അവിടെ ഗെയിം കളിക്കുന്നത്. ഇനി ജാസ്മിൻ എന്ത് ചെയ്യും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ഗബ്രിയും ജാസ്മിനും ഇപ്പോൾ വെവ്വേറെയാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിലും രണ്ടുപേരും ഗെയിം പ്ലാനൊക്കെ ഏകദേശം സെയിം റൂട്ടിൽ തന്നെയാണ് നിലവിലിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്തായിരിക്കും ഇവർ രണ്ടുപേരും ചെയ്യാൻ പോകുന്നതെന്ന് തന്നെയാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്.